Welcome to movie brand. ബോളിവുഡിലെ ജനപ്രിയ താരമാണ് അഭിഷേക് ബച്ചൻ. അച്ഛൻ അമിതാഭ് ബച്ചന്റെയും അമ്മ ജയാ ബച്ചന്റെയും പാതയിലൂടെയാണ് അഭിഷേക് സിനിമയിലെത്തുന്നത്. അധികം വൈകാതെ സ്വന്തമായൊരു ഇടം കണ്ടെത്താനും അഭിഷേകിന് സാധിച്ചു. എന്നാൽ ഓൺ സ്ക്രീൻ ജീവിതത്തെക്കാൾ പലപ്പോഴും തന്റെ ഓഫ് സ്ക്രീൻ ജീവിതത്തിന്റെ പേരിലാണ് അഭിഷേക് ബച്ചൻ വാർത്തകളിൽ നിറയാറുള്ളത്. ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത് മാറി നിൽക്കുകയാണ്. ബച്ചൻ കുടുംബത്തിൽ നിന്ന് വരുന്നതായതുകൊണ്ട് വലിയ മാധ്യമ ശ്രദ്ധ താരത്തിന്റെ അരങ്ങേറ്റത്തിന് ലഭിച്ചിരുന്നു. കരീന കപൂറിനൊപ്പം റെഫ്യൂജി എന്ന ചിത്രത്തിലൂടെയായിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. എന്നാൽ വാണിജ്യ വിജയങ്ങൾ നേടാൻ അഭിഷേക് പിന്നെയും കുറച്ച് ചിത്രങ്ങൾ ചെയ്യേണ്ടതായി വന്നിരുന്നു. 10 ചിത്രങ്ങളിൽ ഏറെ ചെയ്തതിന് ശേഷമാണ് ഒരു സോളോ ഹിറ്റ് അഭിഷേകിനെ തേടിയെത്തുന്നത്. ഇപ്പോഴും കരിയറിൽ വലിയ ഹിറ്റുകൾ ഒറ്റയ്ക്ക് അഭിഷേക് ബച്ചൻ സമ്മാനിച്ചിട്ടില്ല. അഭിഷേക് ബച്ചൻ കരിയറിൽ ആദ്യത്തെ വലിയ വിജയം നേടുന്നത് ധൂമിലൂടെയാണ്. അതുകൊണ്ട് ശരാശരി വിജയങ്ങളായിരുന്നു അഭിഷേകിന് ലഭിച്ചിരുന്നത്. എന്നാൽ ധൂം ഇറങ്ങിയതോടെ അപ്രതീക്ഷിതമായ താരപദവിയാണ് താരത്തിന് ലഭിച്ചത്. Jamnabai Narsee school, Bombay Scottish school എന്നിവിടങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയാണ് അഭിഷേക് ബോളിവുഡിലേക്ക് എത്തുന്നത്. സ്വിറ്റ്സർലൻഡിലെ ഈജിയോൺ കോളേജ്, ഡൽഹിയിലെ വസന്ത് വിഹാറിലുള്ള മോഡേൺ സ്കൂൾ എന്നിവിടങ്ങളിൽ അഭിഷേക് പഠിച്ചിട്ടുണ്ട്. താരകുടുംബമാണെങ്കിലും അഭിഷേകിന്റെ സിനിമയിലേക്കുള്ള വരവ് അത്ര എളുപ്പമായിരുന്നില്ല. പ്രൊഡക്ഷൻ ബോയി ആയിട്ടും ക്രൂവിനു വേണ്ടി ചായ ഉണ്ടാക്കി കൊടുക്കുന്നതും സ്റ്റുഡിയോയുടെ തറ വൃത്തിയാക്കുന്നത് വരെ താൻ ചെയ്തിട്ടുണ്ടെന്ന് അഭിഷേക് ബച്ചൻ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. അർഷാദ് വാർസിയുടെ ഡ്രൈവറായും അഭിഷേക് ജോലി ചെയ്തിട്ടുണ്ട്. ആദ്യ ചിത്രമായ റെഫ്യൂജി വേണ്ടത്ര വിജയിച്ചിരുന്നില്ല. ധൂം സൂപ്പർ ഹിറ്റായതോടെ അഭിഷേകിന്റെ കരിയറിന് വൻ ബൂസ്റ്റിംഗ് ലഭിക്കുകയായിരുന്നു. പിന്നീട് Bunty Aur Babli, Sarkar, Dhoom 2, Guru, Bol Bachchan, Dhoom 3, Happy New Year പോലുള്ള ചിത്രങ്ങളുടെ ഭാഗമായിരുന്നു അഭിഷേക് ബച്ചൻ. കുറച്ചു മുൻപാണ് താരം സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തത്. ബ്രീത്ത് എന്ന സീരീസുമായി താരം തിരിച്ചു വന്നിരുന്നു. ഇത് OTTയിൽ വലിയ ഹിറ്റായിരുന്നു. നിലവിൽ ഒരു ചിത്രത്തിന് 10 കോടി രൂപയാണ് അഭിഷേക് പ്രതിഫലമായി വാങ്ങുന്നത്. 280 കോടിയുടെ ആസ്തി താരത്തിനുണ്ട്. പ്രൈവറ്റ് ജെറ്റ് അടക്കം നടന് സ്വന്തമായിട്ടുണ്ട്. പിതാവ് അമിതാഭ് ബച്ചനും സ്വന്തമായി പ്രൈവറ്റ് ജെറ്റ് ഉണ്ട്. അഭിഷേകിന്റെ ഭാര്യ ഐശ്വര്യയ്ക്ക് 700 കോടിയിലധികം രൂപയുടെ ആസ്തിയുണ്ട്. സ്വന്തമായി കബഡി ടീമും അഭിഷേകിനുണ്ട്. മറ്റ് നിക്ഷേപങ്ങളും സംരംഭങ്ങളുമാണ് അഭിഷേകിന്റെ ആസ്തി വർദ്ധിപ്പിക്കുന്നത്. നിലവിൽ ബോളിവുഡിലെ വമ്പൻ താരമല്ലാതിരുന്നിട്ട് കൂടി ആഡംബര ജീവിതമാണ് താരം നയിക്കുന്നത്. അടുത്തിടെ അഭിഷേകും ഭാര്യ aishwarya റായും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറെ നാളുകളായി അഭിഷേകും ഐശ്വര്യയും തമ്മിൽ പിണക്കത്തിലായിരുന്നുവെന്നും ഇപ്പോൾ ഇരുവരും പിരിഞ്ഞിരിക്കുകയാണെന്നുമാണ് വിവരം. എന്നാൽ താരങ്ങൾ ഇതുവരെയും വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. നേരത്തെ പൊതുവേദികളിൽ അഭിഷേക് ബച്ചൻ തന്റെ വിവാഹ മോതിരം അണിയാതെ വന്നതും ചർച്ചയായിരുന്നു. ഒരിക്കൽ പോലും വിവാഹ മോതിരം ഇല്ലാതെ അഭിഷേക് ബച്ചനെ അതുവരെ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ താരം വിവാഹ മോതിരം ഊരി മാറ്റിവെച്ചത് ഇരുവരും പിരിയാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണക്കുകൂട്ടൽ. റിപ്പോർട്ടുകൾ പ്രകാരം പ്രശ്നങ്ങളുടെ തുടക്കം ഐശ്വര്യയും ശ്വേതയും തമ്മിലുള്ള പിണക്കമാണ്. പിന്നാലെ അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചൻ ശ്വേതയ്ക്കൊപ്പം ചേർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അധികം വൈകാതെ aishwarya ബച്ചൻ കുടുംബത്തിലെ എല്ലാവരിൽ നിന്നും അകന്നുവെന്നും താരം തന്റെ മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.